ഒരു ദിവസം മുമ്പ് ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം. പോകും മനുഷ്യരിൽ നിന്നും നാണവും മാനവും ഇല്ലാതാവും എന്ന് പറയുന്ന കേട്ടിട്ടുള്ളൂ. ഇതാണ് ഈ വീഡിയോ ആണ് അതിൻ്റെ ഒരു തെളിവ്. ഈ ഇത്രയും ആൾക്കാർ കൂടി നിന്നിട്ട് സെൽഫി എടുക്കുന്ന വ്യക്തികൾ, ആ പെണ്ണും ആ ചെക്കനും ഒന്നിക്ക് സിനിമ നടനോ സിനിമ നടിയാണോ? അതുമല്ല. അടുത്ത് വന്നിട്ട് ഓരോരുത്തർ എന്തൊക്കെ ചീത്ത വിളിടാ, എന്തൊക്കെ പലതും ഞാൻ കേട്ട്. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ വാലും തുമ്പുമില്ലാത്തൊരു ഷോർട്സായിരുന്നു ചെയ്തിരുന്നത്. അത് എന്താണെന്ന് പറയാതെ ഞാൻ കരുതി എന്താണ്, അതെല്ലാവരും ഒരു വൈറലായ വീഡിയോ ആണ്, എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ആദ്യം അതിനോട് അതിനോട് ക്ഷമിക്കുന്നത്. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവരുടെ കൂടെ സെൽഫി എടുക്കാൻ നാണവും മാനവും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും അത് ഉറച്ചു പറയുന്നുണ്ട്, അതില്ലാന്ന്. പക്ഷെ അവർ എങ്ങനെ വൈറലായി എന്ന് ചോദിച്ച് കുറേ ആൾക്കാർ അവരോട് എടുത്താൽ എന്താ വിഷയം, നിങ്ങൾക്ക് കുരു പൊട്ടിയോ, അങ്ങനെയുള്ള കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ സമ്മതിച്ച് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ആ രണ്ടുപേര്, ആ നിൽക്കുന്ന ഒരു പെണ്ണും ഒരു ചെക്കനും ഉണ്ടല്ലോ, അവർ രണ്ടുപേരും എങ്ങനെ വൈറലായി എന്ന് ചോദിച്ചവർക്കുള്ള ഒരു ഇതാണ്. കാണുന്ന ആ പെണ്ണും ചെക്കൻ്റെയും കൂടെ നിന്നിട്ട് സെൽഫി എടുക്കുന്നത്. ആ പെണ്ണും ചെക്കനും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിനിമയിലൂടെ വൈറലായതാണോ അല്ല ഇൻസ്റ്റയിലൂടെ വൈറലായതാണോ? അല്ല, ഇതൊന്നുമല്ല. അവർ രണ്ടുപേരും ആരും കാണാണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ചെറിയ കുട്ടികളാണ്, അവർക്ക് അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അങ്ങനെ ചെയ്ത് അത് ഒരുപാട് പേര് കണ്ട്, അതായത് ബന്ധപ്പെടുന്ന വീഡിയോ അവർ ഒരുപാട് പേര് കണ്ട് അങ്ങനെ വൈറലായ വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ സംസാരിച്ചത്. അത് തെറ്റാണെന്ന് ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എനിക്ക് നല്ല ഫീലായി, നല്ല ചീത്തയാണ് കിട്ടിയത്, പല രീതിയിലും ചീത്ത. അതുകൊണ്ട് മാത്രമേ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് ചോദിച്ചവർക്കുള്ള ഒരു എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ഒരു മറുപടിയാണിത്.